കൊല്ലം കടയ്ക്കലിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് നൽകി വന്നിരുന്നയാളെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കുമ്മിൾ മുല്ലക്കര നിസാമുദ്ദീൻ മൻസിലിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അഫ്സലാണ് അറസ്റ്റിലായത്. കടയ്ക്കൽ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്സലിന്റെ വീട് പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. ഇവിടെ നിന്നും വിവിധ യൂണിവേഴ്സിറ്റികളുടെ നാൽപ്പത്തിയൊന്ന് സർട്ടിഫിക്കറ്റുകളും അറുപത്തിയൊമ്പത് മാർക്ക് ലിസ്റ്റുകളും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റുകളും വിവിധ യൂണിവേഴ്സിറ്റികളുടെ സീലുകളും സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും അനുബന്ധ ഉപകരണങ്ങളും പിടികൂടി. ഉന്നത വിദ്യാഭ്യാസത്തിനും സ്വദേശത്തും വിദേശത്തും ജോലിക്കുമായാണ് ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചിരുന്നത്. അഫ്സലിന് സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്ന നെടുമങ്ങാട് സ്വദേശിയും സർട്ടിഫിക്കറ്റുകൾ വാങ്ങാനുള്ള ആളെ കണ്ടെത്തിയിരുന്ന ചുണ്ട സ്വദേശിയും ഒളിവിലാണ്. ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ഒരു ലക്ഷം രൂപ വരെയാണ് ആവശ്യക്കാരിൽ നിന്നും വാങ്ങിയിരുന്നത്. ബാങ്ക് അക്കൗണ്ട് വഴിയും ഗൂഗിൾ പേ വഴിയുമാണ് പണം കൈമാറിയിരുന്നത്. സ്വദേശത്തും വിദേശത്തുമായി നിരവധി പേർ ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി ചെയ്യുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തുടർന്നന്വേഷണങ്ങൾക്കായി കസ്റ്റഡിയിൽ വീണ്ടും വാങ്ങും. രണ്ട് പ്രതികൾ ഒളിവിലാണ്. അവരെ കണ്ടെത്താനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk, Kallambalam News.